2020-ൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചുറ്റുപാടുമുള്ള പഞ്ചായത്തുകൾ പലതും ഇടത്തേക്ക് ഭരണം മാറ്റിയപ്പോഴും അടിപതറാതെ കട്ടപ്പന നഗരസഭ.
2020-ൽ നടന്ന കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചുറ്റുപാടുമുള്ള പഞ്ചായത്തുകൾ പലതും ഇടത്തേക്ക് ഭരണം മാറ്റിയപ്പോഴും അടിപതറാതെ കട്ടപ്പന നഗരസഭയിൽ യുഡിഎഫ് നിലനിന്നിരുന്നു. ഗ്രൂപ്പ് പോരില്ലാത്ത അടിത്തറയായിരുന്നു ആ നിലനിൽപ്പിന്റെ ശക്തി. 34 വാർഡിൽ 23 സീറ്റുകൾ യുഡിഎഫ് അന്ന് പിടിച്ചെടുത്തിരുന്നു. എൽഡിഎഫ് 9, എൻഡിഎ 2 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. എന്നാൽ 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെ അടിത്തറ ഇളകി. ഗ്രൂപ്പ് പോരും സീറ്റ് വീതം വെക്കലും യുഡിഎഫ് നേതൃത്വത്തെ പിടിച്ചുലച്ചു. ഓരോ വാർഡിൽ കോൺഗ്രസിന്റെ രണ്ട് സ്ഥാനാർത്ഥികൾ രംഗപ്രവേശം ചെയ്തതും വിമതന്മാരെ കോൺഗ്രസിൽ നിന്നും ഉടനടി പുറത്താക്കിയതും ഇതുവരെ നഗരസഭയിൽ ഭരണം പിടിക്കാത്ത എൽഡിഎഫിന് പ്രതീക്ഷകൾ നൽകി. ഇതോടെ സിപിഐഎം ഏരിയ സെക്രട്ടറിയും നിലവിലെ ജില്ലാ കമ്മിറ്റി അംഗവുമായ വി.ആർ. സജിയെ അടക്കം എൽഡിഎഫ് രംഗത്തിറക്കി. പകരമായി യുഡിഎഫ് ഉന്നത നേതാക്കളെ കളത്തിൽ നിരത്തി. ബിജെപി ദേശീയ സമിതി അംഗത്തെ അടക്കം സ്ഥാനാർത്ഥി പട്ടികയിൽ ഒന്നാമതെത്തിച്ചു. എന്നാൽ എൽഡിഎഫിന് പ്രതീക്ഷയ്ക്കൊത്ത ഫലം ലഭിച്ചില്ല. യുഡിഎഫിലെ പടലപ്പിണക്കം മൂന്ന് സീറ്റുകൾ കുറയാൻ കാരണമായി. അതേസമയം എൽഡിഎഫ് 9-ൽ നിന്ന് 13 സീറ്റുകൾ മാത്രമാണ് നേടിയത്. രണ്ടു സീറ്റുകളിൽ തന്നെ എൻഡിഎ നിലയുറപ്പിച്ചു. സംഘടനയ്ക്കുള്ളിൽ ഏത് പ്രതിസന്ധി വന്നാലും ജനങ്ങൾ തങ്ങളോടൊപ്പം, തങ്ങൾ ജനങ്ങളോടൊപ്പം എന്നാണ് യുഡിഎഫ് പറഞ്ഞു വയ്ക്കുന്നത്. എന്നാൽ ഇക്കുറി ശക്തരായ പ്രതിപക്ഷം തന്നെയാണ് നഗരസഭയിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ ഭരണവും പാളിച്ചകളുണ്ടായാൽ നേർക്കുനേരുള്ള പ്രതിഷേധവും നഗരസഭയിൽ ഉണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ.